മുഖ്യമന്ത്രിക്ക് മേൽ ഇത്രയും കാലം പോലീസ് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരുന്ന സുരക്ഷാ ഭീഷണി തിരഞ്ഞെടുപ്പ് കാലത്ത് അപ്രത്യക്ഷമായി. തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുക്കാൻ ജില്ലയിൽ മുഖ്യമന്ത്രി പലയിടത്തും പലയിടങ്ങളിലായി സഞ്ചരിച്ചതും അതിഭീകര സുരക്ഷയുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെയാണ്. നാട് മുഴുവൻ ഗതാഗതം തടഞ്ഞും അഗ്നിരക്ഷാ സേന മുതൽ ആംബുലൻസ് വരെ ഉൾപ്പെടുന്ന വാഹനവ്യൂഹം ഒരുക്കിയും വിവാദങ്ങളിൽ ഇടം പിടിച്ച നവകേരള സദസ് മോഡൽ സുരക്ഷാ സന്നാഹം ഒഴിവാക്കി ലളിതമായിട്ടായിരുന്നു പല സ്ഥലങ്ങളിലേക്കുമുള്ള പ്രചാരണ യാത്രകൾ. ഇരിഞ്ഞാലക്കുടയിലും തൃശൂരിലും ചാവക്കാടും മുഖ്യമന്ത്രി എത്തിയത് ജനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിധമുള്ള സുരക്ഷാ സന്നാഹങ്ങളൊന്നും ഇല്ലാതെയാണ്. പൈലറ്റ് എസ്കോർട്ട് പോലീസ് വാഹനങ്ങൾക്ക് പുറമെ അംഗരക്ഷകരുടെ വാഹനങ്ങളടക്കം അര ഡസനിൽ താഴെ വാഹനങ്ങൾ മാത്രം ഉൾപ്പെട്ട വ്യൂഹമാണ് മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കാൻ ഉണ്ടായിരുന്നത്. 7 ആയുധധാരികളടക്കം 25 കമാൻഡോകൾ ഉൾപ്പെടെ ദ്രുതകർമ്മസേന, 2 എസ്കോർട്ട് വാഹനങ്ങൾ, ഒരു പൈലറ്റ് വാഹനം, സ്ട്രൈക്കർ ഫോഴ്സ്, സ്പെയർ വാഹനം തുടങ്ങിയവ ഉൾപ്പെടെ ഒട്ടേറെ വാഹനങ്ങൾ അണിനിരക്കുന്ന സുരക്ഷാ സന്നാഹം തുടങ്ങിയവ ഒഴിവാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടി നടക്കുന്ന സ്ഥലങ്ങളിൽ ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡ്, അഗ്നിരക്ഷാ സേന, മെഡിക്കൽ സംഘം, ആംബുലൻസുകൾ തുടങ്ങിയവ നേരത്തെ ഏർപ്പെടുത്താറുണ്ട് എങ്കിലും കഴിഞ്ഞ ദിവസം മെറ്റൽ ഡിറ്റക്ടർ പോലും ഉണ്ടായിരുന്നില്ല. മുൻകൂറായി ഗതാഗതം തടസ്സപ്പെടുത്തി റോഡ് ക്ലിയറിംഗ് പാർട്ടിയെ നിയോഗിക്കുന്ന രീതിയും ഉണ്ടായിരുന്നില്ല. യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രവർത്തകർ ഭാരിച്ച സുരക്ഷയുടെ ശ്വാസമുട്ടലുകൾ ഇല്ലാതെയാണ് പങ്കെടുത്തത്. വേദിയുടെ ഏറെ മുന്നിൽ ജനത്തെ ബാരിക്കേഡ് കെട്ടി അകറ്റിയിരുത്തുന്ന രീതിയും ഉണ്ടായില്ല. മുദ്രാവാക്യം വിളിക്കുന്ന പ്രവർത്തകർ അരികിൽ ചേർന്ന് നിൽക്കെയാണ് മുഖ്യമന്ത്രി ഇരിഞ്ഞാലക്കുടയിലെ വേദിയിലെത്തിയത്. തിരികെ പോകുമ്പോൾ മൈതാനത്തിന്റെ മതിൽ ചാടിക്കടന്ന് ജനം മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിനരികിൽ റോഡിലുടനീളം നിന്നിരുന്നുവെങ്കിലും പോലീസ് ലാത്തിയുമായി ചാടി വീണില്ല. അതേസമയം ബോംബ് രാഷ്ട്രീയം തകർന്നപ്പോൾ CPM-ഉം വടകര ഇടത് സ്ഥാനാർത്ഥി KK ശൈലജയും നുണ ബോംബ് ഇറക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നു. സ്ത്രീകളെയോ എതിർ സ്ഥാനാർത്ഥികളെയോ അപമാനിക്കുന്നതിനെ UDF ഒരു കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ CPM ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം 25-ന് മുഖ്യമന്ത്രിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷനും DGPക്കും SPക്കും LDF ഇതേ പരാതി നൽകിയിട്ടും ഇതുവരെ മുഖ്യമന്ത്രി നടപടി സ്വീകരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും VD Satheesan ചോദിച്ചു. സ്ത്രീകളെയോ എതിർ സ്ഥാനാർത്ഥികളെയോ അപമാനിക്കുന്നതിനെ UDF ഒരു കാലത്തും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ CPM ആണ് ചെയ്യുന്നത്. വൈകാരികമായി തൊണ്ടയിടറി പറഞ്ഞെന്ന തരത്തിൽ ഇപ്പോൾ വാർത്ത വരുത്തിക്കുകയാണ്. പരാതി നൽകിയിട്ടും എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തതെന്ന് മുഖ്യമന്ത്രിയോടാണ് ചോദിക്കേണ്ടത്. KK രമയെ ആസ്ഥാന വിധവയെന്ന് വിളിച്ച് ആക്ഷേപിച്ചപ്പോൾ KK ശൈലജയോ വൃന്ദ കാരാട്ടോ കണ്ടില്ല.
ICUവിൽ പീഡനത്തിന് ഇരയായ അതിജീവിതയെ വളഞ്ഞിട്ടാക്രമിച്ചപ്പോഴും സ്ത്രീപക്ഷവാദികളെ ആരും കണ്ടില്ല. കയ്യൂർ സമരനായകനായ കണ്ണന്റെ കൊച്ചുമകൾ രാധയ്ക്കെതിരെ CPMുകാർ നടത്തിയ അസഭ്യവർഷം നടത്തിയപ്പോൾ ആർക്കും പൊള്ളിയില്ല. ഉമാ തോമസിനെയും ബിന്ദു കൃഷ്ണയെയും ഹരിതാ ബാബുവിനെയും രമ്യ ഹരിദാസിനെയും അധിക്ഷേപിച്ചില്ലേ? വനിതാ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെയാണ് CPM ആക്ഷേപിച്ചതും ആക്രമിച്ചതും. ഇതൊന്നും UDFിന്റെയോ കോൺഗ്രസിന്റെയോ രീതിയല്ല. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ LDF തോക്കുമെന്ന് ഉറപ്പായപ്പോൾ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ പ്രതിപക്ഷ നേതാവ് ദൃശ്യങ്ങൾ ഉണ്ടാക്കി പ്രചരിപ്പിച്ചെന്നാണ് മന്ത്രി P Rajeev ആരോപിച്ചത്. അതിന് ജനങ്ങൾ കൊടുത്ത മറുപടി കണ്ടല്ലോ. സ്വന്തം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിന്റെ അടിയിൽ ക്യാമറ വെച്ച് CPMുകാർ എന്തും ചെയ്യാൻ മടിക്കില്ല. ഇതുപോലെയൊന്നും കോൺഗ്രസും UDFും അധപതിക്കില്ല. ആരോഗ്യമന്ത്രിയായിരുന്ന KK ശൈലജയ്ക്കെതിരെ UDF രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കും. 1032 കോടിയുടെ അഴിമതി ആരോപണം അവർക്കെതിരെയുണ്ട്. 450 രൂപയുടെ PP kit 1550 രൂപയ്ക്കും 7 രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലൗസ് 14 രൂപയ്ക്കും വാങ്ങിയതും അവരുടെ കാലത്താണ്. അതിനെതിരെ ലോകായുക്തയിൽ കേസ് നൽകിയിട്ടുണ്ട്. പ്രതിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഷാഫി പറമ്പിലിന് വേണ്ടി പ്രകടനം നടത്തിയവർ തൊഴിലുറപ്പ് തൊഴിലാളികളെ അധിക്ഷേപിച്ചു എന്നതാണ് മറ്റൊരാരോപണം. നവകേരള സദസ്സിൽ ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെയും അംഗനവാടി ജീവനക്കാരെയും ആശാ വർക്കർമാരെയും സ്കൂൾ കുട്ടികളെയും ഭീഷണിപ്പെടുത്തി പങ്കെടുപ്പിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാനാണ് ആദ്യമായി ആരോപണം ഉന്നയിച്ചതെന്നും അദ്ദേഹം പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എത്രയെത്ര ശബ്ദരേഖകളാണ് പുറത്തു വന്നിട്ടുള്ളത്. കോട്ടയത്ത് തോമസ് ചാഴികാടന്റെ പ്രചാരണത്തിന് പോകണമെന്ന് ആവശ്യപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ വോയിസ് മെസ്സേജുകളും പുറത്തു വന്നിട്ടുണ്ട്. ഞങ്ങളെ പേടിപ്പിച്ചു കൊണ്ടുവന്നതല്ലെന്നാണ് ഷാഫി പറമ്പിലിന്റെ പ്രകടനത്തിന് വന്നവർ പറഞ്ഞത്. അതെങ്ങനെയാണ് അപമാനിക്കലാകുന്നത്? വെണ്ണപ്പാളികളായ സ്ത്രീകളുടെ സ്വീകരണത്തിൽ സ്ഥാനാർത്ഥി മയങ്ങിപ്പോയെന്നാണ് ജയരാജൻ പറഞ്ഞത്. ഇതാണ് സ്ത്രീവിരുദ്ധ നിലപാട്. ഉമ്മൻചാണ്ടിയുടെ പെൺമക്കളെ കുറിച്ച് പുതുപ്പള്ളി തിരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതൊന്നും മറന്നു പോകരുത്. എന്തൊരു സ്ത്രീവിരുദ്ധ പ്രചാരണമാണ് CPM നടത്തുന്നത്? എത്ര വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെയാണ് കേട്ടാൽ അറയ്ക്കുന്ന പരാമർശങ്ങൾ നടത്തിയത്? മാധ്യമ പ്രവർത്തകരെ ഹീനമായി അധിക്ഷേപിച്ച ആർക്കെങ്കിലും എതിരെ കേസെടുത്തോ? LDF സ്ഥാനാർത്ഥിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടന്റ് ഉണ്ടാക്കലാണോ ഷാഫിയുടെ ജോലി എന്നും VD Satheesan ചോദിക്കുന്നു.